നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഒന്നാം പ്രതിയായ pulsersuni ഒടുവിൽ ജയിലിന് പുറത്തെത്തിയിരിക്കുകയാണ്. തന്റെ അമ്മയുടെ അടുക്കിലേക്കാണ്, അല്ലെങ്കിൽ തന്റെ അമ്മ വീട്ടിലേക്കാണ് pulsersuni പോകുന്നത് എന്നായിരുന്നു പുറത്തു വന്ന വിവരം. കേസിൽ ജാമ്യം അനുവദിച്ചോടെയാണ് 7.5 വർഷത്തിന് ശേഷം pulsersuni പുറത്തിറങ്ങിയത്. ജയിലിൽ നിന്നും പുറത്തേക്കിറങ്ങിയ പൾസർ സുനിക്ക് ഓൾ കേരള മെൻസ് അസോസിയേഷൻ പ്രതിനിധികൾ വലിയൊരു സ്വീകരണം ഒരുക്കിയിരുന്നു. പൾസർ സുനിയെ ജയിലിന് പുറത്ത് മാലയിട്ട് സ്വീകരിച്ച പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുകയും പൂക്കൾ വിതറുകയും ചെയ്തു. പുറത്തിറങ്ങിയ സുനി ആരോടും പ്രതികരിക്കാതെ നേരെ കാറിൽ കയറി പോകുകയും ചെയ്തു. അതേസമയം പൾസർ സുനിയെ 7.5 വർഷമായി വിചാരണ തടവുകാരനായി ജയിലിലിട്ടത് അന്യായമാണെന്നാണ് ഓൾ കേരള മെൻസ് അസോസിയേഷൻ പ്രതിനിധികൾ അഭിപ്രായപ്പെട്ടത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കണം, ഇവിടെ അങ്ങനെയല്ല. ഒരു ആരോപണത്തിന്റെ പേരിൽ അദ്ദേഹത്തെ 7.5 വർഷമായി ജയിലിലിട്ടു. അതും റിമാൻഡ് തടവുകാരനായി സബ് ജയിലിലാണ് അദ്ദേഹം കഴിഞ്ഞതെന്നും അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. കുറ്റം ചെയ്ത ഒരുപാട് സ്ത്രീകളെ പുറത്തുവിടുന്നുണ്ട്. ഷാരൂണിനെ കൊലപ്പെടുത്തിയ കഷായം ഗ്രീഷ്മ എത്ര നാൾ ജയിലിൽ കിടന്നു? ഇവിടെ ആണിന് ഒരു നീതി, പെണ്ണിന് ഒരു നീതി എന്ന് പറയുന്നത് ശരിയല്ല. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ കേസ് തീർക്കുകയാണ് വേണ്ടത്. അതിന് ആരും തയ്യാറാവുന്നില്ല. ഇനിയും വർഷങ്ങൾ നീണ്ടുപോവാനാണ് സാധ്യത. ഇപ്പോൾ സുപ്രീം കോടതിയാണ് പൾസർ സുനിക്ക് ജാമ്യം നൽകാൻ നിർദ്ദേശിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം കർശന വ്യവസ്ഥകളോടെയാണ് വിചാരണ കോടതിയായ എറണാകുളം സെഷൻസ് കോടതി സുനിക്ക് ജാമ്യം അനുവദിച്ചത്. മാധ്യമങ്ങളോട് പ്രതികരിക്കരുത് എന്നതടക്കമുള്ള വ്യവസ്ഥകളാണ് പൾസർ സുനിക്ക് മുന്നിൽ കോടതി വെച്ചിരിക്കുന്നത്. പ്രതികളെയോ സാക്ഷികളെയോ ബന്ധപ്പെടരുത്, ഒരു സിം കാർഡ് മാത്രമേ ഉപയോഗിക്കാവൂ, നമ്പർ കോടതിയെ അറിയിക്കണം, രണ്ടാൾ ജാമ്യം വേണം, 1 ലക്ഷം രൂപയുടെ ബോണ്ട് നൽകണം, എറണാകുളം സെഷൻസ് കോടതി പരിധി വിട്ടു പോകരുത് എന്നിങ്ങനെ പോകുന്നു ജാമ്യ വ്യവസ്ഥകൾ. ഹൈക്കോടതിയിൽ മാത്രം തുടർച്ചയായി 10 തവണ ജാമ്യ ഹർജി നൽകിയ pulsersuni 3 തവണ ജാമ്യം തേടി സുപ്രീം കോടതിയെയും സമീപിച്ചിരുന്നു. ഇതോടെ ജാമ്യ ഹർജി നൽകിയതിലെ സാമ്പത്തിക സ്രോതസ് ആരാണെന്നടക്കം ഒരു ഘട്ടത്തിൽ സിംഗിൾ ബെഞ്ച് സംശയം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ കേസിലെ വിചാരണ അനന്തമായി നീളുന്ന സാഹചര്യം ചൂണ്ടിക്കാട്ടി pulsersuni വീണ്ടും കോടതി സമീപിക്കുകയായിരുന്നു. അതിന് പിന്നാലെയാണ് സുനിക്ക് ജാമ്യം കിട്ടിയത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.